ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു Evningsnack ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടിതാ ഒരു സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്നിതാ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാവേ. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലി കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പോൾ ഞാൻ എന്തായാലും മല്ലിയില ഇല്ലാതെ ഉണ്ടാക്കാൻ പോവാം. നമുക്ക് നല്ല ഫൈനായിട്ടിത് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മളിതാ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടുന്ന രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കാം. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ഒരു നാലഞ്ച് പീസ് ചിക്കൻ ചെറിയ പീസായിട്ട്, എല്ലില്ലാത്ത പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇത് നമ്മൾക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചിക്കൻ നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് തീ ഓണാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകം ഇല്ലേ അതാണ്, ഒരു കാൽ സ്പൂണോളം ക്രഷ് ചെയ്ത മുളക്. ഇനി അതിലേക്ക് ഒരു കാൽ കിലോ റവ അത് നമുക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. റവയ്ക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റവ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണേ, അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുവാണേ. ഞാനിപ്പോൾ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലിരുന്ന് റവ നല്ലപോലെ ഒന്ന് വേവട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ റവ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ കിട്ടണം. കണ്ടോ, ചട്ടിയിൽ നിന്നൊക്കെ നല്ലപോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റാം. നമ്മളിതാ വീണ്ടും ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നില്ലേ, ചതച്ച് വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാവേ.
സവാളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. എല്ലാ പൊടികളും കാൽ സ്പൂൺ വെച്ചാണ് എടുത്തിരിക്കുന്നത്. കാൽ സ്പൂൺ ഗരം മസാല പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ, ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്, വേവിച്ചുടച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മസാലകളെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിടാണ് വേവിച്ചത് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പ് ഇച്ചിരി അധികം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ ഇരുന്ന് വേവട്ടെ. നമ്മൾ ചിക്കൻ പച്ചയ്ക്കാണല്ലോ നമ്മൾ അരച്ച് ചേർത്തത്, അപ്പോൾ അത് വേവാനുള്ള ടൈം ഇരുന്ന് വേവട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന റവയുടെ കൂട്ടില്ലേ, അത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് പരത്തിയെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ എന്ന പോലെ നല്ല ഫൈനായിട്ട് കുഴച്ചെടുക്കാവേ. ഞാൻ ഇപ്പോൾ നല്ലതുപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് രണ്ട് സെക്ഷനായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി കനം കുറച്ച് പരത്തരുത് കേട്ടോ. നമ്മൾ കുബൂസിനൊക്കെ പരത്തൂല്ലേ, ആ ഒരു പരുവത്തിൽ കിട്ടണം. ഇതൊന്ന് ഷേപ്പാക്കി മുറിച്ചെടുക്കാവേ. ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ കട്ടിയെടുക്കുവാണേ. നിങ്ങളുടെ കയ്യിൽ ഇത് നമ്മുടെ ഏതെങ്കിലും കുപ്പിയുടെ മൂടി ഉണ്ടെങ്കിൽ അത് വെച്ചാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കാവേ. നമുക്ക് ഇതിങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഈ മാവ് തന്നെ വീണ്ടും ഒന്നും കൂടെ കുഴച്ചിട്ട് ഇതേപോലെ പരത്തി എടുത്താൽ മതി. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ ജീരകം ആഡ് ചെയ്യാം. ഞാനൊരു കാൽ സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മളിതാ
എല്ലാം പരത്തി എടുത്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ പത്തിരിയുടെ കനത്തിൽ എടുക്കണം കേട്ടോ. അത് കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് കാക്കിലോ റവ കൊണ്ട് കിട്ടിയത്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഇതേപോലത്തെ ഒരു പീസ് എടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിങ്ങിൽ നിന്ന് ദേ ഒരു ബോൾ പോലെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ചെറിയ ബോൾസ് എടുക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഉണ്ടോ, ഇതേപോലെ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ഇതൊരു പീസും കൂടെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് ഇതെല്ലാം റെഡിയാക്കി എടുക്കാവേ. അങ്ങനെ നമ്മളിതാ എല്ലാ ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പാൻ ചൂടായിട്ടുണ്ടായിരിക്കും, നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ മതി കേട്ടോ, ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഓയിൽ മതി. നമ്മൾക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഫ്രൈ ആക്കുന്നതിന് മുന്നേ നമുക്കിത് സ്റ്റോർ ചെയ്ത് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ആവശ്യമുള്ള സമയത്ത് മാത്രം ഫ്രൈ ആക്കി എടുത്താലും മതി. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നും എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. തീ ഞാൻ മീഡിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞ് പിടിക്കും. അപ്പോൾ മീഡിയത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.